പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയുടെ വിവാഹം നടത്തുന്നതിന് വേണ്ടി എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം. പൈസ ഒന്നും ആയിട്ടില്ല എന്ന് തൻ്റെ കൂട്ടുകാരനെ ചെന്ന് കണ്ട് പറയുന്ന കൺമണിയുടെ സഹോദരൻ മനോജ് അതുകൊണ്ട് തന്നെ അതിനെ തന്നെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് തൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസയൊന്നുമില്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ പക്ഷേ തനിക്ക് സഹായിക്കാൻ സാധിക്കുമെന്ന് അറിയിക്കുകയും അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അതൊന്നും പ്രശ്നമല്ലടാ, എന്തിനും ഞാൻ തയ്യാറാ, പക്ഷേ പൈസ കുറച്ച് ഉണ്ടാക്കിയേ പറ്റുകയുള്ളൂ എന്നുള്ള തീരുമാനം എടുക്കുന്ന മനോജ് ഇതോടെ പുതിയ കള്ളക്കടത്തുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഇത് പോലീസ് പിടിക്കുന്നതും. ഈ കാര്യം കൺമണിക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. ഇതിനിടയിലാണ് താൻ ഒളിപ്പിച്ച രഹസ്യം പുറത്തു വരികയാണ് എന്നുള്ള സത്യം ഇപ്പോൾ സാഗർ മനസ്സിലാക്കുന്നത്. Do like, share and subscribe.